കഴിഞ്ഞ ബാർക്കോഴ ഇതേപോലെ തന്നെ അസോസിയേഷൻ ഫണ്ട് പിരിച്ച് എന്ന് പറഞ്ഞുണ്ടായത് തന്നെയാണ്. അതിൻ്റെ ഡിറ്റോണ് ഇതും. എത്ര വലിയ പ്രക്ഷോഭം ഇവിടെ നമ്മൾ കണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു ചെറിയ കാര്യമായി കാണാൻ കഴിയില്ല. അതുകൊണ്ടാണ് യു ഡി എഫ് ഈ കാര്യത്തിൽ പോലീസ് അന്വേഷണം പോരാ, നിഷ്പക്ഷമായ അന്വേഷണം വേണം എന്ന് പറഞ്ഞത്. അവനവൻ്റെ കാര്യം വരുമ്പോൾ അന്വേഷണം വേണ്ട, ആരാൻ്റെ കാര്യം വരുമ്പോൾ അന്വേഷണം വേണമെന്ന് പറയാൻ പറ്റുമോ? ഏതിലാണുള്ളത് ഇല്ലാത്ത അന്വേഷിക്കുമ്പോഴല്ലേ അറിയുള്ളൂ. ഇതിനെപ്പറ്റി അന്വേഷിക്കുമ്പോഴല്ലേ ഇതിലൊന്നുമില്ല എന്നുള്ളത് അന്നത്തെ ഇല്ല എന്ന് തെളിഞ്ഞെങ്കിൽ ഇതിനെപ്പറ്റി അന്വേഷിക്കുമ്പോഴല്ലേ ഇതിലൊന്നുമില്ല എന്ന് തെളിയുള്ളൂ. അന്വേഷിക്കാതിരുന്നാൽ തെളിയോ? അതുകൊണ്ട് അന്വേഷണം വേണമെന്നാണ് യു ഡി എഫ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അല്പം എന്തോ ഒരു തീയുണ്ട്, അതുകൊണ്ടാണ് ഒരു പുക. അതെന്താന്നുള്ളത് അന്വേഷിച്ചാൽ മനസ്സിലാവും. നോക്കാം നമുക്ക്. ജുഡീഷ്യൽ അന്വേഷണം വേണം, ജുഡീഷ്യൽ അന്വേഷണം വേണം. ജുഡീഷ്യൽ അന്വേഷണം വരുമ്പോൾ ടൂറിസം വകുപ്പിൻ്റെ പങ്ക് എന്താണ്, എക്സൈസിൻ്റെ പങ്ക് എന്താണ് ഒക്കെ തെളിയല്ലോ. ഇതിലൊന്നുമില്ല എന്ന് പറയുന്നവർക്ക് അവരുടെ ഭാഗം പറയാലോ. അല്ലാതെ പോലീസ് അന്വേഷണം കൊണ്ട് കാര്യമില്ല. പ്ലസ് വണ്ണിൻ്റെ കാര്യത്തിൽ ഗവൺമെൻറ്റിൻ്റെ നിലപാട് തീരെ ശരിയല്ല. ഇന്ന് കോടതിയിൽ കൊടുത്ത അഫിഡവിറ്റ് എന്ന് പറയുന്നത് പരാതിക്കാരില്ല എന്നാണ്. കാൽ ലക്ഷം പരാതിക്കാരെ വേണമെങ്കിൽ മലപ്പുറം ജില്ലയിൽ നിന്ന് കിട്ടും. ഓരോ ജില്ലയിലും ഇതേപോലെ ആയിരക്കണക്കിന് കുട്ടികളാണ് തെരുവിൽ. എന്നിട്ടാ പറയുന്നത് ഒരു പരാതിക്കാരൻ പോലും ഇല്ല എന്നുള്ളത്. പരാതിക്കാരൻ കോടതി പോയിട്ട് വേണോ പഠിക്കുന്ന കുട്ടികൾക്ക് അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കാൻ? അതിനെതിരായി വളരെ ശക്തമായ പ്രക്ഷോഭം ഉണ്ടാവും, ഒരു സംശയവും വേണ്ട. ഈ നിലപാടെടുത്ത് ഗവൺമെൻറ്റിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾ പ്രതിപക്ഷം മാത്രമൊന്നുമല്ല ഈ കാര്യത്തിൽ രംഗത്ത് വന്നിരിക്കുന്നത്. ഈ കാര്യത്തിൽ രംഗത്ത് വന്ന കൂട്ടത്തിൽ സമൂഹം പൊതുവിലുണ്ട്, മുഴുവനുണ്ട്. രക്ഷിതാക്കൾ തന്നെ സംഘടന രൂപീകരിച്ച് സമരത്തിനിറങ്ങും. അതുപോലെ തന്നെ മതസംഘടനകളുണ്ട്, സാമൂഹിക സാംസ്കാരിക സംഘടനകളൊക്കെ ഉണ്ട്. ഗവൺമെൻറ്റിൻ്റെ നിലപാട് അതുകൊണ്ട് തന്നെ ആളുകളെ പരിഹസിക്കുന്ന ഒരു സംഗതിയാണത്. പരാതിക്കാരില്ല. ഈ കുട്ടികളൊക്കെ ഇനി കോടതി പോകണോ പരാതി കൊണ്ട്? അഡ്മിഷൻ കൊടുക്കൽ ഒരു ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. ഞങ്ങളൊക്കെ ഇവിടെ ഗവൺമെൻറ്റിലിരുന്നതല്ലേ. അതാത് സന്ദർഭത്തിൽ കുട്ടികളുടെ എണ്ണം കൂടും, ആവശ്യം വർദ്ധിക്കും, അതിനനുസരിച്ച് സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് ആ ആവശ്യം ഒരാവശ്യമല്ല, അത് അവകാശമാണ്. ആ അവകാശത്തിന് വേണ്ടി ശക്തമായ പ്രക്ഷോഭം ഉണ്ടാവും. സീറ്റ് അഡ്മിഷൻ മുമ്പ് ഉണ്ടാക്കി കൊടുക്കേണ്ടതാണ്. അഡ്മിഷൻ്റെ ഈ സമയം കഴിഞ്ഞിട്ടാണോ സീറ്റ് ഉണ്ടാക്കേണ്ടത്? സീറ്റ് ഉണ്ടാക്കേണ്ടത് ഇപ്പോഴാണ്. അതുകൊണ്ട് ആവശ്യം ഉന്നയിക്കുന്നവർ പൊളിറ്റിക്കലായിട്ടല്ല പറയുന്നത്, വളരെ നിഷ്പക്ഷമായിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് government അടിയന്തരമായി ആവശ്യമായ ബാച്ചുകളും മറ്റുമൊക്കെ അനുവദിക്കണം. തരൂല എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അങ്ങനെ അത് പറ്റുമോ? ഇത് ജനങ്ങളുടെ അവകാശമല്ലേ?